Angel binta World ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ രാവിലത്തെ പലഹാരമാണ്. ഇത് തേങ്ങാക്കൊത്താണ്, ഒരു മിക്സിയിലോട്ട് ഇട്ടിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇടിയപ്പപ്പൊടിയുണ്ടല്ലോ, അപ്പപ്പൊടി, അതുമാണ്. ബോധിനി കമ്പനിയുടെ പേരാണ്. നല്ല പൊടിയാണ്. ഇത് ഉണ്ട ശർക്കരയാണ്. ഉണ്ട ശർക്കരയും തേങ്ങാപ്പീരയും. കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് രണ്ടു പേർക്ക് ആവശ്യമായ പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ശകലം ഉപ്പിടുക. ശകലം ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഈ ചൂടുവെള്ളം ചെറുതായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേ. വേണ്ട, ചൂടുവെള്ളം ഒഴിച്ച് എല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ നല്ലതുപോലെ കുഴച്ചുരുട്ടി വെക്കുക ഒന്നിച്ച്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്തുവാന്ന് വെച്ചാൽ ഈ ശർക്കരയും ഇതും കൂടെ ഒന്നാക്കുക. ഇതിനകത്ത് രണ്ട് ഏലക്കായ കൂടെ പൊടിച്ചിടണേ. ഇത് ഒന്നാക്കി എടുത്തിട്ട് ശേഷം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്യുക. ഇതിന് ശേഷം നമ്മളിത് ഓരോ ഉരുളകളാക്കുക. നമ്മുടെ കൈ പത്തിക്കകത്ത് ഒതുങ്ങുന്ന, കൈക്കുള്ളിൽ ഒതുങ്ങുന്ന അത്രയും വലിപ്പം മതി, കണ്ടമാനം വലിപ്പം വേണ്ട. ഓരോന്നോരോന്ന് നമുക്ക് ഉരുട്ടി വെക്കാം ഇങ്ങനെ. രണ്ട് എല്ലാം കൂടി ഉരുട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് 10 എണ്ണം കിട്ടിയിട്ടുണ്ട്, 10 ഉരുള കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഓരോന്ന് വീതം എടുത്തിട്ട് ഒന്നുകൂടെ കൈവെള്ളയിലിട്ട് കറക്കി, അപ്പം നല്ല മിനുസം വരും കണ്ടോ. എന്നിട്ട് അതിൻ്റെ നടു കുഴിച്ചിട്ട് നമ്മളിതേൽ കുറച്ചെടുത്ത് ഇതിനകത്തോട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഇതങ്ങ് മൂടുക. ഇതിൻ്റെ വായങ്ങ് മൂടിയതിന് ശേഷം വീണ്ടും വീണ്ടും നമ്മൾ ഇത് ഒന്നുകൂടെ കൈക്കകത്തിട്ട് കറക്കി ഇതിനകത്ത് വെക്കുക. ഇങ്ങനെ എല്ലാം നമുക്ക് ചെയ്യാം. അപ്പം അതേണ്ട, ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു അപ്പച്ചെമ്പെടുക്കുക, അതിനകത്തോട്ട് വെള്ളം ഒഴിക്കുക. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇറക്കി വെക്കുവാണ്.
മൂടി നമുക്കിത് അടുപ്പ വെച്ച് വേവിച്ചുകൊണ്ട് വരാം. അപ്പോൾ അത് ഞാനിത് അടുപ്പ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്ത് കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അത് വേകുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത പണി ചെയ്തിട്ട് വരാം. അപ്പോൾ തേണ്ട നമ്മുടെ പ്രഭാത ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.